ഹലോ നമസ്കാരം. Big Boss Malayalam season 7-ന്റെ 57-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഫാമിലി വീക്കാണ്. അതുകൊണ്ട് തന്നെ ഫാമിലീസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ബിന്നിയുടെയും ഷാനവാസിന്റെയും അനീഷിന്റെയും ഫാമിലിയാണ്. അനീഷിന്റെ വീട്ടിൽ നിന്ന് സഹോദരനും അമ്മയും, ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് മകളും വൈഫും, അതുപോലെ തന്നെ ബിന്നിയുടെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡുമാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ ബിന്നിക്കൊരു പ്രത്യേകതയുണ്ട്. ബിന്നിയുടെ വീട്ടിൽ നിന്ന് വരുന്ന ആളിന് ഏകദേശം ഒരാഴ്ചയോളം ഇവിടെ താമസിക്കാനുള്ളൊരു പവർ ഇതിന് മുന്നേ ഗെയിം കളിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആദിലയോ നൂറയോ കൊടുത്ത ഒരു പവറാണ്. എന്തായാലും ബിന്നിയുടെ ഹസ്ബൻഡിന് ഏകദേശം 7 ദിവസത്തോളം കഴിയാനുള്ളൊരു അവസരമുണ്ട്. ഈ അനീഷിന്റെയും അതുപോലെ തന്നെ ഷാനവാസിന്റെയും വീട്ടുകാർ വന്നിട്ട് ജസ്റ്റ് കണ്ടിട്ട് പോയ ഒരിതാണ്. ഏകദേശം 4-5 മണിക്കൂർ നിന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും മൊത്തത്തിലുള്ള ടാസ്കും കുറച്ച് ടാസ്കുകളൊക്കെ നടന്നു. അക്ഷര നക്ഷത്രം എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻസി ടാസ്കും, എന്താണ് ടീമുകളെ പിരിക്കുന്നൊരു പരിപാടിയും, പിന്നെ അതുപോലെ തന്നെ ഒരു സ്പോൺസേഡ് ടാസ്കൊക്കെ നടന്നു. എന്തായാലും ഈ 57-ാമത്തെ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര കുളമായിട്ട് കിടക്കുകയായിരുന്നു ഈ 57-ാമത്തെ ദിവസം തുടങ്ങിയപ്പോൾ അടുക്കള എന്ന് പറയുന്നത്. ബിന്നി അവിടെ ഉണ്ട്. പക്ഷേ ബിന്നി ഈ പറയുന്ന പോലെ അടുക്കള മോശമാണെന്ന് സമ്മതിക്കുന്നൊന്നുമില്ല. അനീഷ് ചോദ്യം ചെയ്യുന്നുണ്ട് വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അനീഷ് തന്നെ വൃത്തിയാക്കുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അനീഷ് ബിന്നിയോട് പറയുന്നുണ്ട്, ഈ പറയുന്ന പഴയ ആഹാര സാധനങ്ങളൊന്നും എടുത്ത് കളയേണ്ട ആവശ്യമില്ല, ഈ പറയുന്ന ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണെങ്കിൽ നമുക്ക് കഴിക്കാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് ഫ്രിഡ്ജിൽ ഒട്ടും സ്ഥലമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. തുടർന്ന് അവർ വാക്കുകർക്കാവുന്നു. അനീഷ് പറയുന്നുണ്ട് എന്താണ് ബിന്നി ഡ്യൂട്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആരുടെ അടുത്ത്? നമ്മുടെ നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള ഒണിയിലിന്റെ അടുത്ത് ഇത് പറയുന്നുണ്ട്. അപ്പോൾ കിച്ചൺ ഭയങ്കര ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്, ക്ലീൻ അല്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് അവിടെ ഈ പറയുന്ന പോലെ വീണ്ടും വാക്കുതർക്കത്തിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവിടെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ലക്ഷ്മിയും ആര്യനും വരുന്നുണ്ട്. വന്നിട്ട് എന്താണ് ബിന്നിക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അതെ, നമ്മുടെ ടീമിലെ നമ്മുടെ ടീമിന് ഈ പറയുന്ന കിച്ചൺ നന്നായിട്ട് നോക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിക്ക് കുറ്റസമ്മതം നടത്തുന്ന പോലെ നടത്തുന്നുണ്ട്. പിന്നീട് അക്ഷര നക്ഷത്രം എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു നടന്നത്. ക്യാപ്റ്റനെ ആരാണ് എന്താണ് ക്യാപ്റ്റനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അതിൽ നിലവിൽ ക്യാപ്റ്റൻസി മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് അക്ബർ, ആര്യൻ, ബിന്നി എന്നിവരാണ്. എങ്ങനെയാണ് പരിപാടി എന്ന് പറയുന്നത്, ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആ ഒരു വേർഡ് കൃത്യമായിട്ട് ഈ പറയുന്ന പതിപ്പിക്കുക, മാച്ച് ചെയ്ത് അക്ഷരങ്ങൾ വെട്ടി ഒരിടത്ത് വെച്ചിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ മൊത്തം മറ്റേലോട്ട് പതിപ്പിക്കുക. ഓരോ അക്ഷരങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയേ പതിപ്പിക്കാൻ പറ്റുള്ളൂ. അവസാനത്തെ ലെറ്ററായിട്ടുള്ള എൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ ആര്യന് ഭാഗ്യമില്ലാതായിപ്പോയി. ആര്യനാണ് ഫസ്റ്റിലെ തുടക്കത്തിലെല്ലാം നല്ല രീതിയിൽ മുന്നിട്ട് നിന്നത്. പക്ഷേ അവസാനം എൻ എന്ന് പറയുന്ന ലെറ്റർ അവസാനം സെപ്പറേറ്റ് ആണ് വെച്ചത് എന്ന് പുള്ളിക്കാരന് ഓർത്തെടുക്കാൻ പറ്റിയില്ല, കണ്ടില്ല. എന്തായാലും കാണാത്തല്ല, ഓർത്തില്ല, അതാണ് സത്യം.
എന്തായാലും അവസാനം ആര് ബിന്നി ക്യാപ്റ്റൻ ആവുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ബിന്നിയാണ് നിലവിൽ അപ്പോൾ പുതിയ ക്യാപ്റ്റനായിട്ട് വന്നേക്കുന്നത്. അത് മാത്രമല്ല, ബിന്നിയുടെ ഹസ്ബൻഡ് വരും എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റും ഈ പറയുന്ന അതിൻ്റെ കൂടെ തന്നെ നടത്തുന്നുണ്ട് ബിഗ് ബോസ്. അതെന്തായാലും ഒരു ഈ പറയുന്ന ബിന്നിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം ഫസ്റ്റ് ലേഡി ക്യാപ്റ്റനാണ്, സീസൺ 7-ന്റെ തന്നെ ഫസ്റ്റ് ലേഡി ക്യാപ്റ്റനും. അത് മാത്രമല്ല ബിന്നിയുടെ ഹസ്ബൻഡ് വരുന്നു, ഏകദേശം ഒരാഴ്ചയോളം നിൽക്കാനും പറ്റും. എന്തായാലും ലക്കടിച്ചേക്കുകയാണെന്ന് തന്നെ പറയാം. പിന്നീട് എന്താണ് ടീമുകൾ പിരിക്കുന്നൊരു സംഗതിയാണ് നമ്മൾ കണ്ടത്. ബാത്റൂം ടീമിൽ ഈ പറയുന്ന പോലെ നെവിനും ജിസേലും, അതുപോലെ തന്നെ കിച്ചൺ ടീമിൽ അനീഷ്, ഉണീൽ, അനു, അക്ബർ എന്നിവരാണ്. ബാത്റൂം ടീമിൻ്റെ ക്യാപ്റ്റൻ നെവിനും കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ അനീഷുമാണ്. ഫ്ലോർ ടീമിൽ ആര്യൻ, ആദില, ഷാനവാസ് എന്നിവരാണ്. ആര്യനാണ് ക്യാപ്റ്റൻ. വെസൽ ടീമിൽ ലക്ഷ്മി, സാബു, നൂറ, അതിൽ സാബുവാണ് ക്യാപ്റ്റൻ. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയും കൂടെ അതിനിടയ്ക്ക് തന്നെ നടക്കുന്നുണ്ട്. ഫ്ലോറ് വൃത്തിയാക്കുന്ന മോപ്പ് ഉപയോഗിച്ച് ബാത്റൂം ജിസേൽ കഴുകുന്നുണ്ട്. അത് ജിസേൽ എനിക്ക് തോന്നുന്ന വാശിപ്പുറത്ത് കഴുകുന്നതാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും അത് ഈ പറയുന്ന പലരും ചോദ്യം ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ബിന്നി ചോദ്യം ചെയ്യുന്നുണ്ട്. ബിന്നി മാത്രമല്ല, അതിൻ്റെ കൂടെ ഇരുന്ന് തന്നെ നമ്മുടെ ആദിലയും നൂറയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഭയങ്കര മോശമാണ്, ഇത് ഹൈജീനിക്കിൻ്റെ കാര്യമാണ്, ഇത് തമാശയല്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ജിസേലും ബിന്നിയും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജിസേൽ പറയുന്നൊന്നും കേൾക്കുന്നില്ല. അപ്പം നിവിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഹൗസ് ക്യാപ്റ്റൻ്റെ താഴെയാണ് കക്കൂസ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ കാര്യം പറഞ്ഞിട്ട് നൂറയും ആദിലയും ജിസേലുമായിട്ട് ഈ പറയുന്ന വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ഒളിപ്പോര് എന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. ഒളിപ്പോര് ടാസ്ക് എന്ന് പറയുന്നത് ഫാമിലി വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട മുന്നോടിയായിട്ടുള്ളൊരു ടാസ്ക്കാണ്, കുഞ്ഞു ടാസ്ക്. എന്ന് വെച്ചാൽ ഒരു വേർഡ് പസിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലുള്ള രണ്ട് പേരുകൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിക്കുക, അവരുടെ വീട്ടുകാരായിരിക്കും വരാൻ പോകുന്നതെന്ന് പറയുന്നു. അത്തരത്തിൽ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും പേരുകൾ കണ്ടെത്തുന്നു. അത്തരത്തിൽ പിന്നീടൊരു ഈ പറയുന്ന പോലെ ആക്ടിവിറ്റി റൂമിലേക്ക് ഇവർ മാത്രം പോകണം. എന്നിട്ട് ആ സമയത്ത് ഈ പറയുന്ന ഒരു ഫാമിലി ഫോട്ടോ കാണിക്കുന്നു. അത് പസിൽ രൂപത്തിലാണ് കൊടുത്തേക്കുന്നത്, അത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരിത് കാണുന്നുണ്ട്. അപ്പം ഇവർക്ക് പുറത്ത് പോയി ഫാമിലീനെ കാണണമെങ്കിൽ ഇവരിത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെയാണ് പരിപാടി. എന്തായാലും അനീഷിൻ്റെ അമ്മ പറയുന്നുണ്ട് നിവിൻ്റെ ഫാനാണ് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, ആദില അനീഷിൻ്റെ അമ്മയുടെ അടുത്ത് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട് ഇടിച്ചതിനൊക്കെ. എന്തായാലും ടാസ്ക് തുടങ്ങുന്നുണ്ട്. ഷാനവാസാണ് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് ടാസ്ക്, ആ ഒരു പസിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നീട് സ്കെയില് വായിൽ വെച്ചിട്ട് ഏകദേശം 5ഓളം ഡയസ് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ച് ഒരു ബൗളിൽ കൊണ്ടുപോയി നിറയ്ക്കണം. അത്തരത്തിൽ ഷാനവാസ് ആദ്യം ആ ഒരു സംഭവം നിറയ്ക്കുന്നു. പിന്നീട് ഷാനവാസ് ആക്ടിവിറ്റി റൂമിൽ നിന്ന് പോകുന്നു, ഫാമിലീനെ കാണുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ അനീഷിന് അത് ഒട്ടും പറ്റുന്നില്ല. ആദ്യത്തെ പസിൽ റൗണ്ട് തന്നെ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടാമത്തതും ഈ പറയുന്ന പോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇരുന്ന് കരയുന്നുണ്ട്. എന്തായാലും ആ ഒരു ഏരിയയിലേക്ക്, ആക്ടിവിറ്റി റൂമിലേക്ക് സഹോദരനും അമ്മയും വന്ന് ആശ്വസിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും സന്തോഷം. കാര്യം ഷാനവാസിനായാലും ഷാനവാസിൻ്റെ കുഞ്ഞ് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഷാനവാസിൻ്റെ കുഞ്ഞ് ഭയങ്കര ആക്റ്റീവായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ പലരും പറയുന്നുണ്ട് നമ്മുടെ സാബുമാനെ കാട്ടി ഷാനവാസിൻ്റെ കുഞ്ഞ് ആക്റ്റീവായിരുന്നു, അതുകൊണ്ട് തന്നെ സാബുമാനെ പുറത്താക്കിയിട്ട് കുഞ്ഞിനെ അകത്താക്കണം എന്നൊക്കെയുള്ളൊരു വാദങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിനിടയ്ക്ക് തന്നെ. എന്തായാലും ഷാനവാസ് നിവിനോട് പറയുന്നുണ്ട് ഒരുപാട് കുട്ടി ഫാൻസൊക്കെ പുറത്തുണ്ട് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുമാത്രമല്ല ഫാമിലിക്ക് ചെറിയൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. മറ്റ് കണ്ടസ്റ്റൻസിനെ ആരെയാണ് ഇഷ്ടമെന്ന് വ്യക്തമായിട്ട് കാരണങ്ങളോടുകൂടി പറയണമെന്ന് പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ വൈഫ് പറയുന്നത് അനീഷിനെയാണ്. ആ ഒരു കോംബോ, ഷാനവാസും അനീഷും തമ്മിലുള്ള കോംബോ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. കുഞ്ഞ് പറയുന്നത് നെവിൻ്റെ ഫാനാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അനീഷ് പറയുന്നത്, അനീഷിൻ്റെ ബ്രദർ പറയുന്നതെന്ന് വെച്ചാൽ ആര്യനെയാണ് ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അമ്മ പറയുന്നത് ഷാനവാസും അനീഷും തമ്മിലുള്ള കോംബോ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഷാനവാസിനെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും രണ്ട് ഫാമിലിയും തിരികെ പോകുന്നതായിട്ട് കാണാം. തിരികെ പോകുന്നതിന് മുന്നേ തന്നെ ഇവർ കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ, കഴിക്കാനുള്ള കുറേ ഐറ്റംസൊക്കെ ഇവർക്ക് ഫുഡ് കിട്ടുകയും ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് കഴിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് അക്ബർ പറയുന്നൊരു സംഭവമാണ്, അടുത്ത ആഴ്ച ഈ പറയുന്ന ആദിലയുടെ ആരാണ് വരുന്നത്, ഫാമിലി ആണോ വരുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. ഫാമിലി ആയിരിക്കത്തില്ല, പകരം ദിയാസനെ ആയിരിക്കും വരുന്നത് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ദിയാസന ആണെങ്കിൽ ഈ പറയുന്ന ഇവിടെ കോളിലൊക്കെ ഉണ്ടാവും, അടിയും ഫുള്ള് ബഹളവും ചർച്ചയൊക്കെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് കേട്ടിട്ട് ആദില ഒന്നും പറയാതെ തിരികെ പോകുന്നുണ്ട്. അപ്പം നൂറ വന്നിട്ട് പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞാൽ ഭയങ്കര സങ്കടമാകും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആദില പോയി ഇരുന്ന് കരയുന്നുണ്ട്. സത്യത്തിൽ അക്ബറിന് അങ്ങനെ കുത്തിത്തിരിപ്പ് പറയേണ്ട ആവശ്യമില്ല സത്യത്തിൽ. അപ്പം എല്ലാവർക്കും അറിയാം ചിലപ്പോഴേ ആദിലയുടെയും നൂറയുടെയും ഫാമിലീസ് വരാൻ സാധ്യതയുള്ളൂ. അപ്പം അങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞ് അവരുടെ ഇളക്കേണ്ട, അവരുടെ മനസ്സിനെ കുത്തി നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അക്ബർ ചെന്നിട്ട് സോറി പറയുന്നുണ്ട്. പിന്നീട് പ്രേക്ഷക വിധി പ്രകാരമുള്ള എലിമിനേഷന് വേണ്ടിയുള്ള, എവിക്ഷന് വേണ്ടിയിട്ടുള്ള നോമിനേഷനാണ് നടക്കുന്നത്. അതിൽ ബിന്നി ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ പണിക്കുപ്പി ടാസ്കിലൂടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയിട്ടുണ്ട് ബിന്നിക്ക്. അത് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ബിന്നി പറയുന്നു കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. എന്തായാലും ഓരോരുത്തരും രണ്ടുപേരെ വെച്ചിട്ട് തിരഞ്ഞെടുക്കുന്നു. കൺഫെഷൻ റൂമിൽ പോയാണ് പറയുന്നത്. അനീഷ് നെവിനെയും അതുപോലെ തന്നെ ഒണീലിനെയൊക്കെയാണ് പറയുന്നത്. ഒണീലിനെ പറയുന്നതെന്ന് വെച്ചാൽ കിച്ചൺ ടീം ക്യാപ്റ്റൻ വളരെ മോശമായിരുന്നു. അത് മാത്രമല്ല മൊത്തത്തിൽ ക്യാപ്റ്റനും ഭയങ്കര മോശമായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അനു പറയുന്നത് ലക്ഷ്മി സാബു എവരെയാണ് പറയുന്നത്. നല്ല ആൾക്കാരൊക്കെ പുറത്ത് പോയിട്ട് ഇവർ ഗെയിം കളിക്കാത്ത ഇവർ ലക്ഷ്മിയും സാബുവൊക്കെ ഇവിടെ നിൽക്കുന്നത് മോശമാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഓരോരുത്തരും ഓരോ പേരുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒണിയിൽ ലക്ഷ്മീനെയാണ് പറയുന്നത്. സദാചാരം പറയുന്ന ഒരാളാണ്, ഫേക്ക് കണ്ടസ്റ്റൻ്റ് ആണ്, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത, നിലവാരമില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത ചീപ്പ് ഗെയിമറാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ജിസേലിൻ്റെ ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും ഈ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടുന്നത് സാബുമാന് 2 വോട്ട്, അനു, ഒണീല്, ജിസേല്, നെവിൻ, ആദില, നൂറ എന്നിവർക്ക് 3 വോട്ടും 5 വോട്ടുകളോടുകൂടി ലക്ഷ്മിയും മുന്നേ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് unlock the key to victory എന്ന് പറയുന്നൊരു ടാസ്ക്, കാർ ടാസ്ക്കാണ്, സ്പോൺസേഡ് ടാസ്ക് ആയിരുന്നു. അതിൽ 6 പേരടങ്ങുന്ന 2 ടീമുകളായിട്ട് തിരിഞ്ഞ് കുറച്ച് ഘട്ടം ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. കുഴപ്പമില്ലായിരുന്നു ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അതിൽ അക്ബറും ആര്യനും ആദിലയും സാബു, ബിന്നി, ലക്ഷ്മി എന്നിവരടങ്ങുന്ന സംഘത്തിനാണ് ആ ഒരു ടാസ്ക് അവർ വിജയിക്കുന്നത്. പിന്നീട് ബിന്നിയുടെ ഹസ്ബൻഡ് വരുന്നു. അവരുടെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാവരും നിൽക്കുന്നതായിട്ടൊക്കെ കാണാം. അതിനിടയ്ക്കൂടെ നിവിൻ ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്തായാലും അവർ രാത്രി ഉറങ്ങാൻ നേരം പോലും നിവിൻ അവരുടെ സ്വർഗത്തിലേക്ക് കട്ടുറുമ്പായിട്ട് ചെന്ന് കയറുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നിങ്ങളാ നടുക്ക് കിടക്കണമെന്നാ ആ രീതിക്കൊക്കെ ഉള്ള സംസാരം ഫണ്ണിയായിട്ടൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആര്യനും അനുവും കൂടെ തമ്മിലുള്ളൊരു സംസാരമാണ്. അത് ഈ പറയുന്ന പോലെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, ആര്യന് ചുമ്മാതെ ഇങ്ങനെ കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ അനുവായിട്ട് ചൊറിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ആര്യൻ പറയുന്നുണ്ട്, നിൻ്റെ ഈ പറയുന്ന ബോയ് ഫ്രണ്ടാണോ വരുന്നത്, അതേ ഹസ്ബൻഡാണോ ലവറാണോ വരുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് ഫാമിലി റൗണ്ടിൽ. നിന്നെ നന്നാക്കാൻ നിന്നെ സ്നേഹിക്കുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെല്ലാം നിൻ്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നുള്ള രീതിക്ക് ആര്യൻ അങ്ങോട്ട് ചൊറിയുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞ അനുവും ആര്യനും തമ്മിൽ ചെറുതായിട്ട് ഉടക്കുന്നതായിട്ട് കാണാം. പിന്നെ ഈ പറയുന്ന പോലെ ബിന്നിയും ഹസ്ബൻഡും കിടക്കാൻ നേരം ബെഡിൽ, ആ ബെഡിൻ്റെ ഇപ്പുറത്ത് മറ്റൊരു ബെഡുണ്ട്. അപ്പോൾ ആ ബെഡിൽ ഒണിയിലും നിവിനും സാബുമോനും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കിടക്കുന്ന സമയത്ത് ഈ പറയുന്ന അനു വരികയാണ്. അനു വന്നിട്ട് ഇവരുടെ നടുക്ക് ഒരു എന്താ പറയുക, ഈ കപ്പിൾസ് കിടക്കുന്നതിൻ്റെ ഇപ്പുറത്ത് ആ കട്ടിലിൻ്റെ സൈഡിൽ വലിയൊരു മെത്തയും കുറേ തലോണയൊക്കെ വെച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ സൂക്ഷിച്ചോ, ഇവർ മൂന്നുപേരും നിങ്ങളെ സീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിവിൻ എന്ന് പറയുന്നത് മറൈൻ ഡ്രൈവിൽ എന്നും പോകുന്ന ഒരുത്തനാണ്, അവിടെ സീൻ പിടിക്കാൻ പോകുന്ന ഒരുത്തനാണെന്നൊക്കെ ഫണ്ണായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നിവിനെ മാറ്റിക്കിടത്തിയതിന് ശേഷം അവിടെ നിവിന് സീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ അനു ചാരിയിരുന്ന് സെറ്റപ്പ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ചാരിയിരുന്ന് മറ്റേ തലോണിയൊക്കെ വെച്ച് കൊടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ അക്ബർ ഒണിയിലിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, സത്യത്തിൽ അത് കാര്യം തന്നെയാണ്. കാര്യം അക്ബർ പറയുന്നത് ഇങ്ങനെയാണ്, ഇനിയുള്ള അടുത്ത 7 ദിവസം ഈ പറയുന്ന ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടാൻ പോകുന്നത് ബിന്നിക്കാണ് എന്നുള്ള രീതിക്ക് കൃത്യമായിട്ടുള്ളൊരു സംഭവം പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെയായിരുന്നു ഈ ഒരു ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിവിൻ മറ്റേ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഓടി നടക്കുന്നതും, ഈ പറയുന്ന പോലെ ജിസേൽ ഈ പറയുന്ന ജോലി ഇഷ്ടപ്പെടാതെയാണ് എന്തോ ചെയ്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു മോപ്പ് ഉപയോഗിച്ച് പുറം ക്ലീൻ ചെയ്യുന്ന മോപ്പ് ഉപയോഗിച്ച് അകത്ത് ബാത്റൂമും ക്ലീൻ ചെയ്തതെന്നൊക്കെ എനിക്ക് തോന്നുന്നു. എന്തായാലും അത്യാവശ്യം നല്ല ദിവസം തന്നെയായിരുന്നു. അനീഷും ഭയങ്കര സന്തോഷമായി, ഷാനവാസും സന്തോഷമായി, ബിന്നിയും സന്തോഷമായി. സത്യത്തിൽ ഇതിൽ ബിന്നിക്കാണ് ഒരു ലോട്ടറി അടിച്ചതെന്ന് തോന്നുന്നത്. കാര്യം എല്ലാം ഉണ്ട്. ഈ പറയുന്ന പോലെ ഇത്തവണ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ നോമിനേഷനിൽ പെട്ടില്ല. ക്യാപ്റ്റനാണ്. അത് മാത്രമല്ല വീട്ടിൽ നിന്ന് ആൾ വന്നു. അതുമാത്രമല്ല ആ വന്നയാൾക്ക് ഏകദേശം ഒരാഴ്ചയോളം ഇവിടെ താമസിക്കാൻ പറ്റും. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ദിവസമായിരുന്നു ഇത്. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.